താമരക്കുളം കണ്ണനാകുഴി ശാസ്താംനട പാലം ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് പാലം. താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പാലത്തിന്റെ നവീകരണം.
താമരക്കുളം കണ്ണനാകുഴി ഒന്നാം വാർഡിലാണ് നവീകരിച്ച ശാസ്താംനട പാലം ഉദ്ഘാടനം ചെയ്തത്. വർഷങ്ങളായി തകർന്നു കിടന്ന ശാസ്താംനട പാലത്തിന്റെ ഭാഗമായ ടി എ കനാലിന്റെ സൈഡ് കെട്ടി പാർശ്വഭിത്തികൾ കോൺക്രീറ്റ് ചെയ്ത് പുതിയ കൈവരികൾ സ്ഥാപിച്ചു. താമരക്കുളം, ഭരണിക്കാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് പാലം. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പാലത്തിന്റെ കൈവരികളില്ലാതിരുന്നത് മൂലം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന അപകടങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നാട്ടുകാർക്ക് വല്ലാത്ത പ്രശ്നമായിരുന്നു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആ വിഷയം കണക്കിലെടുക്കുകയും വാർഡ് മെമ്പർ അത് ശക്തമായി പഞ്ചായത്ത് ഭരണസമിതിയിൽ അവതരിപ്പിച്ച് ഇപ്പോൾ ഈ പാലം അതിന് അനുബന്ധമായി അതിന്റെ സൈഡ് കെട്ടി നല്ല ഇരുമ്പ് കമ്പി ഏഹ്, തൂണുകൾ കൊണ്ട് തന്നെ ബലപ്പെടുത്തി ഈ ഏഹ്, പാലത്തിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്ത വാർഡ് മെമ്പറെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. ഇതിന് ആവശ്യമായ തീരുമാനമെടുത്ത് അത് ഏഹ്, സമയബന്ധിതമായി നടപ്പാക്കിയ പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റിനെയും അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുവാൻ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായും ഇനി ഏഹ്, നമുക്ക് ഇപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞത് നമ്മുടെ അമ്പലത്തിന്റെ മുന്നിൽ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ളതാണ്. അത് തീർച്ചയായും പരിഗണിക്കാം എന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് വളരെ ആ, ആൽത്തറ ആൽത്തറ ജംഗ്ഷൻ.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. വാർഡംഗങ്ങളായ തൻസീർ കണ്ണനാകുഴി, P B Harikumar, Deepa Jyothish, Deepa R, T Manmadhan, Suresh Kottavila, Biju Varghese, Saleem Kannanakuzhi, Harish എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.